ഈ വീഡിയോ നിങ്ങൾ എന്തായാലും സേവ് ചെയ്ത് വെക്കാൻ മറക്കണ്ട കേട്ടോ. അത്ര ഈസി ആയിട്ടുള്ളൊരു കുക്കർ ബിരിയാണിയാണ് കാണിക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾ ഒരു തവണ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇങ്ങനെയേ ഉണ്ടാക്കൂ. അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. കുറേ അലങ്കാരപ്പണികളൊന്നും ഇല്ലാണ്ട് ഒരു തനി നാടൻ രീതിയിലാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനുവേണ്ടി കുക്കറിലേക്ക് ഉള്ളി തക്കാളി കട്ട് ചെയ്ത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും പിന്നെ നമ്മളെ ചെറുനാരങ്ങ നീരും തൈര് മല്ലിയില ഓയിൽ പിന്നെ ആവശ്യത്തിന് ഉപ്പ് മഞ്ഞൾപ്പൊടി ഗരം മസാല കുരുമുളക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മഞ്ഞൾപ്പൊടി ഒന്നും അധികമായി പോകരുത് കേട്ടോ. മഞ്ഞൾപ്പൊടി അധികമായ ബിരിയാണിക്ക് വേറെ എന്തോ ഒരു ടേസ്റ്റ് ആവും. അപ്പോൾ കഴുകി ക്ലീൻ ചെയ്തെടുത്ത ചിക്കനും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് 2 വിസിലടുപ്പിച്ചെടുക്കാം. മസാല റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് ദം ചെയ്യേണ്ട ആ ഒരു പാത്രത്തിലേക്ക് ഈ ഒരു മസാല മാറ്റി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് ഒന്ന് ചിക്കനിലേക്ക് മസാലയൊക്കെ പിടിക്കട്ടെ. അത് അവിടുന്ന് റെഡി ആവുന്ന സമയത്ത് നമുക്ക് ചോറ് റെഡിയാക്കി എടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുക്കുക, അതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കുക, പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ അര കിലോ റൈസാണ് റെഡിയാക്കുന്നത്. മൊത്തത്തിൽ 1 കിലോ വെക്കുന്നുണ്ട്, 2 ബാച്ചായിട്ട് വെക്കുന്നു മാത്രം. അര കിലോക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് എടുക്കാറുള്ളത്. അതിൽ നിന്ന് കുക്കറിലായതുകൊണ്ട് തന്നെ ഒരു അര ഗ്ലാസ് വെള്ളം മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം നല്ലോണം തിളച്ച ശേഷം റൈസ് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വിസിൽ വരും കേട്ടോ. അപ്പോൾ അതാ ഒരു വിസിലിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. എയർ പോയി കഴിഞ്ഞാൽ ചോറ് തുറന്ന് നോക്കാം. നല്ല അടിപൊളി പരസ്പരം ഒന്നും ഒട്ടിപ്പിടിക്കാതെ ചോറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ ബാച്ച് റെഡിയാക്കി ദം ചെയ്തെടുക്കാം. ദം ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിയിലയും നെയ്യും പിന്നെ ഗരം മസാല പിന്നെ അണ്ടി മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അവിടെ വെച്ച് കൊടുത്തു. നല്ല അടിപൊളി ബിരിയാണി റെഡി ആയിട്ടാ. നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾ ഒരു തവണ ഉണ്ടാക്കിയാൽ ഉറപ്പാണ് ഇതുപോലെ ഉണ്ടാക്കുള്ളൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരാം. Thank.